കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Cochin വികസന വേദിയുടെ പതിനൊന്നാം വാർഷികാഘോഷം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കൊച്ചിൻ വികസന വേദിയുടെ പതിനൊന്നാം വാർഷികാഘോഷങ്ങൾ നടന്നു. വാർഷികാഘോഷങ്ങൾ മട്ടാഞ്ചേരി കപ്പലണ്ടിമുക്ക് ഷാദി മഹളിൽ K J Maxy M L A ഉദ്ഘാടനം ചെയ്തു.
കൊച്ചിൻ വികസന വേദി കാരുണ്യ മേഖലകളിലും വിദ്യാഭ്യാസ മേഖലകളിലും മറ്റു സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലെല്ലാം വലിയ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പ്രത്യേകിച്ച് എപ്പോഴും പ്രവർത്തനങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒന്നാണ്. പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് ജനപ്രതിനിധികളെയും സമൂഹത്തിലെ മറ്റു മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ആദരിക്കുക എന്നുള്ള ചടങ്ങും കൂടി ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് കൗൺസിലർമാരെ ആദരിക്കുന്നുണ്ട്. സേവന രത്ന അവാർഡ് എന്നാണ് ആ പേര് കൊടുത്തിട്ടുള്ളത്. കൗൺസിലർമാരെന്ന് പറയുന്നത് നമുക്കറിയാം, അവർ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ബന്ധമുള്ളവരാണ് കൗൺസിലർമാർ.
കൊച്ചിൻ വികസനവേദി പ്രസിഡന്റ് പി കെ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ റെഡീന ആന്റണി, പി എം ഇസ്മുദ്ദീൻ എന്നിവർക്ക് സേവാരത്ന പുരസ്കാരങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. പൊതുപ്രവർത്തകൻ എം എ താഹ, അസീസ് ഇസാഖ് സേട്ട്, കെ റജികുമാർ, കവയിത്രി സേറ റഷീദ്, സംരംഭകരായ അൽഫ നസീർ, നൂഹ് സജീവ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരി K B Ashraf, M E S Kochi taluk president K M Hasan, councillor M Habeebulla, K B Hanif, C A Faisal, K B Salam, K B Jabbar, Smitha Basheer, V Y Nasar എന്നിവർ സംസാരിച്ചു. അല്ലെങ്കിൽ വ്യത്യസ്ത ചിന്താഗതിയിലുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് കൊച്ചിൻ വികസന വേദി. കൊച്ചിൻ വികസന വേദിയുടെ പ്രവർത്തനത്തിന്റെ ഫലമായി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് കൊച്ചിൻ വികസന വേദി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നമ്മൾ നമ്മുടെ ഈ നവാഗത കൗൺസിലർമാർക്കുള്ള, മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന കൗൺസിലർമാർക്കുള്ള അവാർഡ്, സേവാരത്ന പുരസ്കാരം ഞങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അത് അത്തരം നവാഗത കൗൺസിലർമാർക്കുള്ള ഒരു പ്രചോദനമായി.
കൗൺസിലർമാരായ റെഡീന ആന്റണി, പി എം ഇസ്മുദ്ദീൻ, കവയിത്രി സൈറ റഷീദ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് ക്യൂൻ ഓഫ് അറേബ്യൻ സീ നയിച്ച ഗാനമേളയും അരങ്ങേറി. News bureau, Mattancherry.